കുട്ടികളുടെ ആധാർ എടുക്കണമെങ്കിൽ എത്ര വയസ്സാവണം? 5 വയസ്സ് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ആധാർ എടുക്കണമെങ്കിൽ എന്തൊക്കെ രേഖകളാണ് ആവശ്യം? 5 വയസ്സിലും 15 വയസ്സിലും ആധാർ പുതുക്കണം. റേഷൻ കടയിലോ അല്ലെങ്കിൽ ബാങ്കിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി ആധാർ നമ്പർ നൽകി വിരലടയാളം നൽകുന്ന സമയത്ത് കുട്ടികളുടെ ആധാർ എന്താണ് പ്രവർത്തിക്കാത്തത്? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരവായിട്ടാണ് ഇന്നത്തെ വീഡിയോ. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആധാർ എടുക്കണമെങ്കിൽ എത്ര വയസ്സാവണമെന്ന്. ആധാർ എടുക്കണമെങ്കിൽ ഇത്ര വയസ്സാവണമെന്നില്ല. നവജാത ശിശുക്കൾക്ക് പോലും മതിയായ രേഖകളുണ്ടെങ്കിൽ ആധാർ എടുക്കാം. അതിനുള്ള സൗകര്യം നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളിൽ ലഭ്യമാണ്. ഇതുവരെ ആധാർ എടുക്കാത്ത ഏതൊരു വ്യക്തിക്കും പ്രായം നോക്കാതെ എപ്പോൾ വേണമെങ്കിലും ആധാർ എടുക്കാവുന്നതാണ്. പിന്നെ അടുത്ത ഒരു ചോദ്യമാണ്, 5 വയസ്സ് താഴെ പ്രായമുള്ള കുട്ടിക്ക് ആധാർ എടുക്കാൻ എന്തൊക്കെ രേഖകളാണ് ആവശ്യം? അപ്പൊ 5 വയസ്സ് താഴെ പ്രായമുള്ള ആധാർ നമ്മൾ ബാൽ ആധാർ എന്നാണ് പറയുക. അപ്പൊ ആ ആധാർ ഒരു നീല കളറിലാണ് ഉണ്ടാവുക. ഇങ്ങനെ 5 വയസ്സ് താഴെ പ്രായത്തിൽ ആധാർ എടുക്കണമെങ്കിൽ നമുക്ക് വേണ്ട രേഖ എന്ന് പറയുന്നത്, ഒന്ന് കുട്ടിയെ കൊണ്ടുവരണം, രണ്ട് കുട്ടിക്ക് പേര് ചേർത്തൊരു ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം, പിന്നെ കുട്ടിയുടെ മാതാപിതാക്കൾ ആരാണോ കുട്ടിയെ ആധാർ എടുക്കാൻ കൊണ്ടുവരുന്നത് അവരുടെ ആധാർ വേണം. ഈ 5 വയസ്സ് താഴെ പ്രായത്തിൽ ആധാർ എടുക്കുന്ന സമയത്ത് കുട്ടിയുടെ ഡെമോഗ്രാഫിക് വിവരങ്ങൾ, അതായത് പേര്, ജനനതീയതി, ജെൻഡർ, മേൽവിലാസം, ഫോൺ നമ്പർ, രക്ഷിതാവിന്റെ പേര്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ ഫോട്ടോയും ഉണ്ടാവും. അതല്ലാതെ കുട്ടിയുടെ വിരലടയാളോ കണ്ണിൽ ഐറിസ് ഒന്നും ഈ ഒരു പ്രായത്തിൽ എടുക്കാറില്ല. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, 5 വയസ്സിലും 15 വയസ്സിലും ആധാർ പുതുക്കണം എന്ന് കേൾക്കുന്നത് അത് ശരിയാണോ എന്നാണ്. 5 വയസ്സ് പൂർത്തിയാവുമ്പോഴും 15 വയസ്സ് പൂർത്തിയാവുമ്പോഴും ആധാർ നിർബന്ധമായിട്ടും പുതുക്കണം. അപ്പൊ ഈ 5 വയസ്സിലും അതുപോലെ തന്നെ 15 വയസ്സിലും ആധാർ പുതുക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എന്തിനാണ് ഇത് പുതുക്കേണ്ടത് എന്നൊക്കെ നോക്കാം. അതായത് 5 വയസ്സിന് മുൻപെടുക്കുന്ന ആധാറിൽ കുട്ടിയുടെ വിരലടയാളം ഉണ്ടാവില്ല, കണ്ണിൽ ഐറിസും ഉണ്ടാവില്ല. അപ്പൊ ഈ 5 വയസ്സാകുന്ന സമയത്ത് കുട്ടിയുടെ വിരലടയാളം, അതുപോലെ കണ്ണിൽ ഐറിസ്, അതൊരു ഫോട്ടോ, ഇതൊക്കെ ഈ ആധാറിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഫോട്ടോ ആദ്യം ഉണ്ടാവും, അത് പുതുക്കുകയാണ് ചെയ്യുക. അപ്പൊ 15 വയസ്സിലും ആധാർ പുതുക്കാൻ പറയാൻ കാരണം അതാണ്, ചെറിയ പ്രായത്തിലെടുത്തായിരിക്കും ചിലപ്പം രേഖയിലൊക്കെ ചിലപ്പോൾ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ വിരലടയാളം, കണ്ണിൽ ഐറിസ്, അതൊരു ഫോട്ടോ അപ്ഡേറ്റ് ആണ് ചെയ്യുക. ഇങ്ങനെ 5 വയസ്സിലോ അല്ലെങ്കിൽ 15 വയസ്സിലോ ആധാർ പുതുക്കുന്നതിന് ആധാറിൽ മറ്റ് തെറ്റുകളൊന്നും ഇല്ലെങ്കിൽ പ്രശ്നമില്ല. ഈ ആധാർ കൊടുത്ത് ആ കുട്ടി നേരിട്ട് അക്ഷയയിൽ പോയിട്ട് നിങ്ങൾക്ക് ആധാർ എന്ത് ചെയ്യാൻ പറ്റും, പുതുക്കാൻ പറ്റും. ഈ 15 വയസ്സിൽ ആധാർ പുതുക്കുന്ന ആളുകളോട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പുതുക്കുന്ന സമയത്ത് എന്തായാലും നിങ്ങൾക്ക് SSLC book കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ SSLC book വെച്ചിട്ട് നിങ്ങൾ ആധാറും ഒന്ന് നോക്കുക, എന്തെങ്കിലും തെറ്റുകളുണ്ടോ ആധാറിൽ, എന്തെങ്കിലും പേരിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിവരങ്ങൾ തെറ്റുകളുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് SSLC ബുക്കിന്റെ ഒറിജിനൽ കൊണ്ടിട്ട് അത് അതിന്റെ കൂടെ തിരുത്തണമെങ്കിൽ അതുകൂടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ 5 വയസ്സിലോ അതുപോലെ 15 വയസ്സ് നിർബന്ധമായിട്ട് ആധാർ പുതുക്കിയിട്ടില്ലെങ്കിൽ അത് പ്രവർത്തനരഹിതമാകും. നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനോ അല്ലെങ്കിൽ റേഷൻ ഷോപ്പിലോ അതല്ലെങ്കിൽ നമ്മൾ ബാങ്കിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് ഇത് പ്രവർത്തിക്കില്ല. അപ്പോൾ നമ്മൾ ഓടിപ്പോയിട്ട് പുതുക്കാൻ നോക്കുന്ന സമയത്ത് അപ്പോൾ തന്നെ അത് പുതുക്കി കിട്ടില്ല. ഇങ്ങനെ ആധാർ പുതുക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ 90 ദിവസത്തിനുള്ളിലാണ് ഇത് ശരിയാവുക. അതായത് അധിക ആധാറുകൾ ഒരു 5-ഓ 10 ദിവസങ്ങൾ കൊണ്ട് തന്നെ ശരിയാവാറുണ്ട്. അപ്പോൾ ഈ ആധാർ പുതുക്കാൻ വേണ്ടി ഒരു അവസാന തീയതിയൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഈ 5 വയസ്സ് പൂർത്തിയായ ആളുകളും അതുപോലെ 15 വയസ്സ് പൂർത്തിയായ ആളുകളും വൈകാതെ തന്നെ നിങ്ങൾ ആധാർ പുതുക്കുക. അപ്പോൾ പിന്നെ ഒരു പ്രത്യേക കാര്യം എല്ലാവരും ചോദിക്കുന്നതാണ്, ഈ ആധാർ പുതുക്കുമ്പോൾ ആധാർ നമ്പർ മാറും. അപ്പോൾ നമ്മൾ അറിയേണ്ട കാര്യത്തുള്ളൂ, ആധാർ പുതുക്കുമ്പോഴോ ആധാർ തിരുത്തുമ്പോഴോ ഒന്നും ആധാർ നമ്പർ ഒരിക്കലും മാറില്ല. നിങ്ങളുടെ പഴയ ആധാർ നമ്പർ ആയിരിക്കും പുതുക്കിയതിന് ശേഷം ഉണ്ടാവുക. അപ്പോൾ ആധാർ നമ്പർ വേറെ എവിടെയും കൊടുത്തു പോയത് ബുദ്ധിമുട്ടാകുമോ എന്നുള്ള സംശയമൊന്നും വേണ്ട, ആധാർ നമ്പർ മാറില്ല. പിന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഒരു 8-9 വയസ്സൊക്കെ കുട്ടികളാണെങ്കിൽ റേഷൻ കടയിൽ പോയിട്ട് വിരൽ പതിപ്പിക്കുന്ന സമയത്ത് പതിയുന്നില്ല, അല്ലെങ്കിൽ ബാങ്കിൽ പോയി പതിപ്പിക്കുന്ന സമയത്ത് പതിയുന്നില്ല, അല്ലെങ്കിൽ സ്കോളർഷിപ്പിൽ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ കാരണം ഈ ആധാർ പുതുക്കാത്തതുകൊണ്ടാണ്. അതായത് റേഷൻ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, വിരലടയാളം നൽകണം. അപ്പോൾ 7 അല്ലെങ്കിൽ 8 വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ 5 വയസ്സ് മുൻപെടുത്ത ആധാർ അതിൽ വിരലടയാളം ഉണ്ടാവില്ല. അപ്പോൾ ഈ കുട്ടിയെ കൊണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, കൈയൊക്കെ ഒന്ന് ചൂടാക്കി നോക്കും, ചിലപ്പോൾ കയ്യിലെ വേർപ്പൊക്കെ തുടച്ച് നോക്കും, കൈ പിടിച്ച് അമർത്തി നോക്കും, പക്ഷേ വിരലെടുക്കില്ല. അപ്പോൾ അതിന് കാരണം ഉള്ളൂ, 5 വയസ്സിന് മുൻപെടുത്ത ആധാർ ആയിരിക്കാം. അപ്പോൾ കുട്ടിയുടെ വിരലടയാളമൊന്നും ആധാറിൽ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾ റേഷൻ കടയിൽ പോയിട്ട് മെഷീനിൽ ഈ വിരൽ വെക്കുന്ന സമയത്ത് അത് പതിയാത്തത്. അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് ആധാർ പുതുക്കലാണ്. ആധാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ കമന്റ് ബോക്സിൽ ചോദിക്കാം. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് യഥാസമയം തന്നെ ലഭ്യമാകും. വീണ്ടും നമുക്ക് വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി.